എല്ലാവർക്കും way to P S C YouTube ചാനലിലേക്ക് സ്വാഗതം. ഈ മാസം ഇരുപത്തിയെട്ടാം തീയതി മുതൽ ടെൻത്ത് ലെവൽ പ്രിലിംസ് എക്സാം നടക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലായിരിക്കും എല്ലാവരും. ഇനിയിപ്പോൾ ഇതുവരെ പ്രിലിംസിന് വേണ്ടി തയ്യാറെടുക്കാത്തവർക്ക് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സും വെച്ചിട്ട് ഇന്നത്തെ ക്ലാസ് ചെയ്യാം. അപ്പോൾ അത് ഇതുവരെ പഠിക്കാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇത് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇതുവരെ പഠിച്ചവർക്കും ഇത് കാണാവുന്നതാണ്. എന്താണെന്ന് വെച്ചാൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് തന്നെയായിരിക്കും റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നത്. അപ്പോൾ ഇതുവരെ ഒന്നും പഠിക്കാത്തവർ ഈ വീഡിയോ എന്തായാലും കാണാം. ഇതെന്തായാലും അവർക്ക് വളരെയധികം ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ നമുക്കിന്ന് ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ പ്രഥമ ചെയർമാൻ ആരായിരുന്നു? അതിൽ നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. Justice Ranganath Mishra, Justice Arunkumar Mishra, Justice J B Koshy, Justice H L Dattu. ഇതിൽ ജസ്റ്റിസ് രംഗനാഥ മിശ്രയാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ പ്രഥമ ചെയർമാൻ. അതെല്ലാത്തിലും ചോദിക്കുന്നൊരു ചോദ്യമാണ്. ഇനി ഇതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ പോലെ നമുക്ക് നോക്കാം. മലയാളിയായ ആദ്യ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനാണ് ജസ്റ്റിസ് കെ ജി ബാലകൃഷ്ണൻ. ഇനി ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ രണ്ടാമത്തെ ചെയർമാൻ ജസ്റ്റിസ് എം എൻ വെങ്കിടാചലമായിരുന്നു. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ അംഗമായ ആദ്യ വനിത ഫാത്തിമ ബീവിയാണ്. ഇനി ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ്. ഇത്രയും കാര്യങ്ങൾ എന്തായാലും നമ്മൾ പഠിച്ചിരിക്കണം. രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യയിൽ വിവരാവകാശ നിയമം നിലവിൽ വന്ന വർഷം ഏതാണ്? അത് രണ്ടായിരത്തി അഞ്ചിലാണ്. രണ്ടായിരത്തി അഞ്ചിലാണ് ഇന്ത്യയിൽ വിവരാവകാശ നിയമം നിലവിൽ വന്നത്. ഈ വിവരാവകാശ കമ്മീഷൻ വരുന്നതിന് വേണ്ടി പ്രവർത്തിച്ചൊരു സംഘടനയുണ്ട്. അതാണ് കിസാൻ മസ്ദൂർ ശക്തി സംഗഠൻ. ഇത് ചോദിക്കാറുണ്ട് P S C. Kisan Mazdoor Shakti Sangathan എന്ന സംഘടനയാണ് വിവരാവകാശ കമ്മീഷൻ വരുന്നതിന് വേണ്ടി പ്രവർത്തിച്ച സംഘടന. ആദ്യമായി വിവരാവകാശ നിയമം പാസാക്കിയ രാജ്യം സ്വീഡനാണ്. രണ്ടായിരത്തി അഞ്ച് ജൂൺ പതിനഞ്ചിന് ദേശീയ വിവരാവകാശ നിയമം ഇന്ത്യൻ പാർലമെൻറ്റ് പാസാക്കി. പിന്നീട് രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ട് മുതലാണ് ഈ വിവരാവകാശ നിയമം നിലവിൽ വന്നത്. അപ്പോൾ ഇന്ത്യൻ പാർലമെൻറ്റ് പാസ്സാക്കിയത് രണ്ടായിരത്തി അഞ്ച് ജൂൺ പതിനഞ്ചിനാണ്. ഈ നിയമം പ്രാബല്യത്തിൽ വന്നത് രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ട് മുതലാണ്. മൂന്നാമത്തെ ചോദ്യം, റെഡ് ഡാറ്റ ബുക്കിൽ ഉൾപ്പെട്ടിരിക്കുന്നത് ഏത് വിഭാഗത്തിൽപ്പെട്ട സസ്യങ്ങളും ജന്തുക്കളുമാണ്? ഇത് വംശനാശ ഭീഷണി നേരിടുന്നവയാണ്. അപ്പോൾ വംശനാശ ഭീഷണി നേരിടുന്നവ ഉൾപ്പെടുന്ന ബുക്കാണ് റെഡ് ഡാറ്റ ബുക്ക്.
അപൂർവവും വംശനാശ ഭീഷണി നേരിടുന്നതുമായ മൃഗങ്ങൾ, സസ്യങ്ങൾ, ഫംഗസുകൾ എന്നിവയും സംസ്ഥാനത്തിൻ്റെയോ രാജ്യത്തിൻ്റെയോ പ്രദേശത്ത് നിലനിൽക്കുന്ന ചില പ്രാദേശിക ഉപജാതികളെയും രേഖപ്പെടുത്തുന്നതിനായി രൂപീകരിച്ചൊരു രേഖയാണ് റെഡ് ഡാറ്റ ബുക്ക്. വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുടെ വിവരങ്ങൾ അടങ്ങിയൊരു പുസ്തകമാണ് Red List. International Union for the Conservation of Nature and Natural Resource അഥവാ I U C N പുറത്തിറക്കുന്ന ഒരു പുസ്തകമാണിത്. ഈ പുസ്തകത്തിൽ ഓരോ ജീവിയെയും അവ അഭിമുഖീകരിക്കുന്ന വെല്ലുവിളികളുടെ അടിസ്ഥാനത്തിൽ വേർതിരിച്ചിട്ടുണ്ട്. അപ്പോൾ റെഡ് ഡാറ്റ ബുക്ക് എന്ന് പറഞ്ഞാൽ ഈ വംശനാശ ഭീഷണി നേരിടുന്നവയെല്ലാം ഉൾപ്പെട്ടിരിക്കുന്ന ഒരു ബുക്കാണ്. നാലാമത്തെ ചോദ്യം, കുണ്ടറ വിളംബരം നടന്ന വർഷം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി ഒൻപത്. ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജനുവരി പതിനൊന്നിനാണ് കുണ്ടറ വിളംബരം നടന്നത്. വേലുത്തമ്പി ദളവയാണ് ഈ കുണ്ടറ വിളംബരം പ്രഖ്യാപിച്ചത്. കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ച മലയാള വർഷം തൊള്ളായിരത്തി എൺപത്തി നാല് മകരം ഒന്നാണ്. ഇതത്ര ഇമ്പോർട്ടൻ്റ് ആയ കാര്യമല്ല, ജസ്റ്റ് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. കുണ്ടറ വിളംബരത്തിന് സാക്ഷ്യം വഹിച്ച ക്ഷേത്ര സന്നിധിയാണ് കുണ്ടറയിലെ ഇളമ്പള്ളൂർ ക്ഷേത്രം. കുണ്ടറ വിളംബരം നടന്ന കാലത്ത് തിരുവിതാംകൂർ ബ്രിട്ടീഷ് റെസിഡൻ്റായിരുന്നു കേണൽ മെക്കാളെ. മെക്കാളെ പ്രഭു ആയിരുന്നു കുണ്ടറ വിളംബരം സമയത്ത് തിരുവിതാംകൂർ ബ്രിട്ടീഷ് റെസിഡൻറ്റ്. അഞ്ചാമത്തെ ചോദ്യം, കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം നടന്ന സ്ഥലം ഏതാണ്? അത് പയ്യന്നൂരാണ്. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ പതിമൂന്ന് മുതലാണ്. കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹ കേന്ദ്രങ്ങളാണ് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂർ, കോഴിക്കോട് ജില്ലയിലെ ബേപ്പൂർ. പയ്യന്നൂരിലെ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് കെ കേളപ്പനാണ്. ഇനി ഈ കോഴിക്കോട് കടപ്പുറത്ത് നടന്ന ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് മുഹമ്മദ് അബ്ദുൾ റഹ്മാനും പി കൃഷ്ണപിള്ളയുമാണ്. ഈ ചോദ്യം ചോദിക്കാറുണ്ട്. കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹത്തിൻ്റെ പ്രധാന കേന്ദ്രം പയ്യന്നൂരിലെ ഉളിയത്ത് കടവ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ആറാമത്തെ ചോദ്യം, ഗാന്ധിജി എന്തിനെയാണ് ആധുനികതയിലെ മഹാത്ഭുതം എന്ന് വിശേഷിപ്പിച്ചത്? അത് ക്ഷേത്രപ്രവേശന വിളംബരത്തെയാണ്. അപ്പോൾ ക്ഷേത്രപ്രവേശന വിളംബരത്തെ ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആധുനികതയിലെ മഹാത്ഭുതം എന്നാണ്. ജാതിമത ഭേദമില്ലാതെ തിരുവിതാംകൂറിലെ അവർണരായ ഹൈന്ദവർക്ക് ക്ഷേത്രത്തിലേക്കുള്ള പ്രവേശനം അനുവദിച്ചുകൊണ്ട് മഹാരാജ ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ പുറപ്പെടുവിച്ച ഒരു വിളംബരമാണ് ക്ഷേത്രപ്രവേശന വിളംബരം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിനാണ് ഇത് പുറപ്പെടുവിച്ചത്.
ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിക്കാൻ കാരണം മഹാരാജാവിൽ സർ സി പി രാമസ്വാമി അയ്യർ ചെലുത്തിയ പ്രേരണയാണ്. അപ്പോൾ അതങ്ങനെ ചോദിക്കാറുണ്ട്, ആരാണ് ഈ ചിത്തിര തിരുനാൾ മഹാരാജാവിൽ പ്രേരണ ചുമത്തിയതെന്ന് ചോദിക്കാറുണ്ട് ഈ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിക്കാൻ വേണ്ടി. അത് സർ സി പി രാമസ്വാമി അയ്യരാണ്. തിരുവിതാംകൂറിലും പിന്നീട് കേരളമാകെയും സാമൂഹിക സാംസ്കാരിക പുരോഗതിയിലേക്ക് വഴിതെളിച്ച അതിപ്രധാനമായൊരു നാഴികക്കല്ലായിരുന്നു ഈ ക്ഷേത്രപ്രവേശന വിളംബരം. കേരളത്തിൻ്റെയും ആധുനിക തിരുവിതാംകൂറിൻ്റെ മാഗ്നാ കാർട്ട എന്ന വിശേഷണവും ഈ ക്ഷേത്രപ്രവേശന വിളംബരത്തിനുണ്ട്. അപ്പോൾ അതങ്ങനെ ചോദിക്കാറുണ്ട്, ആധുനിക തിരുവിതാംകൂറിൻ്റെ മാഗ്നാ കാർട്ട എന്നറിയപ്പെടുന്നത് എന്തിനാണ്? അത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിന് നടന്ന ക്ഷേത്രപ്രവേശന വിളംബരത്തിനെയാണ്. ഏഴാമത്തെ ചോദ്യം, ക്വിറ്റ് ഇന്ത്യ സമരനായിക എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആരെയാണ്? അത് അരുണ ആസിഫ് അലിയെയാണ്. ക്രിപ്സ് മിഷന്റെ പരാജയത്തെ തുടർന്ന് കോൺഗ്രസ് ആവിഷ്കരിച്ചൊരു സമരമായിരുന്നു ക്വിറ്റ് ഇന്ത്യ സമരം. ഈ ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ഓഗസ്റ്റ് എട്ടിനാണ്. ഇത് ചോദിക്കാറുണ്ട്, എപ്പോഴാണ് ക്വിറ്റ് ഇന്ത്യ സമരം പ്രഖ്യാപിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ഓഗസ്റ്റ് എട്ടിന്. ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കിയ I N C സമ്മേളനം ബോംബെ സമ്മേളനമാണ്. ഇനി ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചത് ജവഹർലാൽ നെഹ്റു ആണ്. ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കപ്പെട്ടത് ബോംബെയിലെ ഗോവാലിയ ടാങ്ക് മൈതാനത്തിൽ വെച്ചാണ്. ഈ ഗോവാലിയ ടാങ്ക് മൈതാനം ഇപ്പോൾ അറിയപ്പെടുന്നത് ആഗസ്റ്റ് ക്രാന്തി മൈതാനം എന്നാണ്. അപ്പോൾ ക്വിറ്റ് ഇന്ത്യ സമരനായിക എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് അരുണ ആസിഫ് അലിയാണ്. എട്ടാമത്തെ ചോദ്യം, കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? കെ കേളപ്പൻ. കെ കേളപ്പനെയാണ് കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് മുപ്പത്തിരണ്ടിൽ നടന്ന ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് കെ കേളപ്പനാണ്. ഗാന്ധിജി വ്യക്തി സത്യാഗ്രഹത്തിന് ആഹ്വാനം നൽകിയപ്പോൾ കേരളത്തിലെ ആദ്യ സത്യാഗ്രഹിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് കെ കേളപ്പനെയാണ്. വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത ഈ സമുന്നത നേതാവ് മാതൃഭൂമി പത്രത്തിൻ്റെ പത്രാധിപരായിട്ട് സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. മലബാറിലെ തീണ്ടൽ ജാതിക്കാരുടെ പ്രധാന പ്രശ്നങ്ങളായ സ്കൂൾ പ്രവേശനം, പൊതുവഴികളിലൂടെയുള്ള സഞ്ചാരം എന്നിവയ്ക്കുള്ള സ്വാതന്ത്ര്യത്തിനു വേണ്ടിയും ഇദ്ദേഹം പോരാടിയിട്ടുണ്ട്. കോഴിക്കോട് നിന്നും പയ്യന്നൂർ വരെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ നടന്ന ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് കെ കേളപ്പനാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ആദ്യത്തെ ചോദ്യത്തിൽ അതാണ് ഞാൻ പറഞ്ഞത്. ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുത്ത് ജയിൽവാസം അനുഷ്ഠിച്ച ഒരു നേതാവ് കൂടിയാണ് ഇദ്ദേഹം. ഗാന്ധിയൻ ആദർശങ്ങളെ ജീവിതത്തിൽ പകർത്തിയ ഇദ്ദേഹം പത്മശ്രീ ബഹുമതി നിരസിച്ചിട്ടുണ്ട്.
ഒൻപതാമത്തെ ചോദ്യം, മാരക രോഗങ്ങൾ കാരണം ദുരിതമനുഭവിക്കുന്ന പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ ചികിത്സയ്ക്ക് ധനസഹായം നൽകുന്ന കേരള സർക്കാരിൻ്റെ പദ്ധതി ഏതാണ്? അതാണ് താലോലം പദ്ധതി. ഇത് എപ്പോഴും ചോദിക്കുന്ന റിപ്പീറ്റഡ് ആയൊരു ക്വസ്റ്റ്യൻ ആണ് ഈ താലോലം പദ്ധതി. അപ്പോൾ നമുക്ക് ഈ താലോലം പദ്ധതി എന്താണെന്ന് നോക്കാം. പതിനെട്ട് വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികളിലുണ്ടാകുന്ന ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, നാഡീരോഗങ്ങൾ, സെറിബ്രൽ പാൾസി, ഓട്ടിസം, അസ്ഥിവൈകല്യങ്ങൾ, എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ രോഗങ്ങൾ, ഡയാലിസിസ് ശസ്ത്രക്രിയ അടക്കമുള്ള ചികിത്സാ ചെലവ് വഹിക്കുന്ന പദ്ധതിയാണ് താലോലം പദ്ധതി. രണ്ടായിരത്തി പത്ത് മാർച്ച് പത്തൊൻപതിന് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന വി എസ് അച്യുതാനന്ദനാണ് താലോലം പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം നടത്തിയത്. പത്താമത്തെ ചോദ്യം, കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം C P C R I എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? അത് സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡ് ജില്ലയിലാണ്. കാസർഗോഡ് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു കാർഷിക ഗവേഷണ സ്ഥാപനമാണ് കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം. തെങ്ങ്, കവുങ്ങ്, കൊക്കോ എന്നിവയുമായി ബന്ധപ്പെട്ട ഗവേഷണ പ്രവർത്തനങ്ങളെ ലക്ഷ്യമാക്കി സ്ഥാപിക്കപ്പെട്ട ദേശീയ കാർഷിക ഗവേഷണ കേന്ദ്രമാണ് ഈ C P C R I. ദേശീയ കാർഷിക ഗവേഷണ council Indian Council of Agricultural Research I C A ആറിൻ്റെ കീഴിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് ഇത് സ്ഥാപിക്കപ്പെട്ടത്. ഇനി കേരളത്തിലെ ഇഞ്ചി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് അത് അമ്പലവയലാണ്. ഇനി കേരളത്തിലെ കുരുമുളക് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് അത് പന്നിയൂർ. കേരളത്തിലെ കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രമാണ് ശ്രീകാര്യം. അപ്പോൾ നമ്മൾ ഈ ഗവേഷണ കേന്ദ്രങ്ങളെക്കുറിച്ച് ഓൾറെഡി ക്ലാസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഗവേഷണ കേന്ദ്രങ്ങളെക്കുറിച്ചും അതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ആവശ്യമുള്ളവർ ആ വീഡിയോ ഒന്ന് പോയിട്ട് കാണാം. അപ്പോൾ ഈ പത്ത് ക്വസ്റ്റ്യൻസും അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സുമാണ് ഞാൻ ഇന്നത്തെ ക്ലാസ്സിലൂടെ പറയുന്നത്. അപ്പോൾ നമുക്കിനി എക്സാം വരെ ഇങ്ങനെ ഓരോ ക്ലാസ് വീതം പ്രീവിയസ് ക്വസ്റ്റ്യൻസിൻ്റെയും അതിൻ്റെ എക്സ്പ്ലനേഷനും വെച്ചിട്ടിടാം. ഇതെന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ എല്ലാവരും വീഡിയോ മൊത്തമായിട്ട് കാണാം. പിന്നെ ഞാൻ ടെൻത്ത് പ്രിലിംസിൻ്റെ പ്രീവിയസ് ഇയറിലെ സയൻസ് ക്വസ്റ്റ്യൻസ് വേറെ തന്നെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും കൂടി എന്തായാലും കാണാം. അതിലെന്തായാലും റിപ്പീറ്റഡ് ആയിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻസും ചോദിക്കാൻ സാധ്യതയുണ്ട് പി എസ് സി. അപ്പോൾ നമ്മുടെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.